ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഒഴിവാക്കാൻ സഹായിച്ചെന്ന് പറഞ്ഞ് ഡൊണാൾഡ് ട്രംപിനെ 2026-ലെ സമാധാനത്തിനുള്ള നോബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ് പാകിസ്ഥാൻ. ട്രംപിന്റെ ഇടപെടൽ നിർണായകമായിരുന്നുവെന്ന് പാകിസ്ഥാൻ പറയുന്നു. ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. കാരണം, ട്രംപിന്റെ ഇടപെടലിനെക്കുറിച്ച് ഇന്ത്യക്കും പാകിസ്ഥാനും വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. പാകിസ്ഥാൻ ട്രംപിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. 2025 മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനികപരമായ ഒരു പ്രശ്നമുണ്ടായി. ഇത് വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ സമയത്ത് ട്രംപ് നടത്തിയ ഇടപെടൽ പ്രശ്നം പരിഹരിക്കാൻ സഹായിച്ചു എന്ന് പാകിസ്ഥാൻ പറയുന്നു. ട്രംപിന്റെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ വലിയ ദുരന്തം സംഭവിക്കുമായിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. പാകിസ്ഥാൻ അവരുടെ തീരുമാനം എക്സ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ട്രംപിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടും മികച്ച ഭരണ പാടവവുമാണ് ഇതിന് പിന്നിലെന്നും പാകിസ്ഥാൻ പറയുന്നു. ഇസ്ലാമാബാദുമായും ന്യൂഡൽഹിയുമായും ട്രംപ് നല്ല രീതിയിൽ ഇടപെട്ടു. ഇത് വെടിനിർത്തൽ ഉറപ്പാക്കാൻ സഹായിച്ചു. ഈ മേഖലയിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ ഇത് കാരണമായി എന്നും പാകിസ്ഥാൻ പറയുന്നു. Pakistan Army Chief Field Marshal Asim Munir 2025 June 19-ന് white ഹൗസിൽ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് പാകിസ്ഥാൻ ഈ പ്രഖ്യാപനം നടത്തിയത്. ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവിയെ US president സാധാരണയായി സന്ദർശിക്കാറില്ല. അതിനാൽ ഈ കൂടിക്കാഴ്ച ഒരു അസാധാരണ സംഭവമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ട്രംപിന് നോബൽ സമ്മാനം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന വാർത്ത വന്നപ്പോൾ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നാലോ അഞ്ചോ തവണ നോബൽ സമ്മാനം കിട്ടേണ്ടതായിരുന്നു. അവർ എനിക്ക് നോബൽ സമ്മാനം തരില്ല. കാരണം അവർ ലിബറലുകൾക്ക് മാത്രമേ അത് കൊടുക്കൂ. ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ താൻ ഇടപെട്ടത് ട്രംപ് എടുത്തു പറയുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം വലുതായിരുന്നു. എനിക്ക് നാലോ അഞ്ചോ തവണ കിട്ടേണ്ടതായിരുന്നു. കൂടാതെ റുവാണ്ട, കോങ്കോ, സെർബിയ, കൊസോവോ എന്നീ രാജ്യങ്ങളിലെ പ്രശ്നങ്ങളിലും താൻ ഇടപെട്ടിട്ടുണ്ടെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകാതിരിക്കാൻ താൻ വലിയ പങ്ക് വഹിച്ചുവെന്ന് ട്രംപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മുനീറുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ അദ്ദേഹത്തെ ഇവിടെ വിളിച്ചു വരുത്തിയത് യുദ്ധത്തിലേക്ക് പോകാതിരുന്നതിനും അത് അവസാനിപ്പിച്ചതിനും നന്ദി പറയാനാണ് എന്നാണ്. ഈ നാമനിർദ്ദേശത്തിന് കാരണമായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം 2025 മെയ് മാസത്തിലാണ് നടന്നത്. ഏപ്രിൽ 22-ന് ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിലെ പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടന്നു. ഇതിൽ 26 സാധാരണക്കാർ മരിച്ചു. മരിച്ചവരിൽ കൂടുതലും ഹിന്ദു തീർത്ഥാടകരായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് ഇന്ത്യ ആരോപിച്ചു. എന്നാൽ പാകിസ്ഥാൻ ഇത് നിഷേധിച്ചു. ഇതിന്റെ പ്രതികരണമായി ഇന്ത്യ മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി. പാകിസ്ഥാൻ ഇതിന് മറുപടിയായി ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളിൽ മോട്ടോർ ഷെല്ലുകൾ എറിഞ്ഞു. മെയ് 10-ന് ഇരു രാജ്യങ്ങളും പരസ്പരം വ്യോമതാവളങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചു. പാകിസ്ഥാൻ Operation Bunyan-un-Marsoos ആരംഭിച്ചു. ഇതിലൂടെ ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്നിവിടങ്ങളിലെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടു. 4 ദിവസത്തെ സൈനിക പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും മെയ് 10-ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇരു രാജ്യങ്ങളിലെയും സൈനിക മേധാവികൾ ഹോട്ട്ലൈൻ വഴി സംസാരിച്ചതിനെ തുടർന്നാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്.
ട്രംപിന്റെ മധ്യസ്ഥതയിലുള്ള വാദങ്ങളെ ഇന്ത്യ തള്ളിക്കളഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ 18-ന് ട്രംപുമായി 35 മിനിറ്റ് ഫോണിൽ സംസാരിച്ചു. ഈ സമയം അദ്ദേഹം തന്റെ അതൃപ്തി അറിയിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറോ അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൽ US ഇടപെടുന്നതിനെക്കുറിച്ചോ ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. വെടിനിർത്തൽ ഉണ്ടാക്കിയത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് സംസാരിച്ചാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1972-ലെ സിംല കരാർ അനുസരിച്ച് പാകിസ്ഥാനുമായുള്ള തർക്കങ്ങളിൽ മൂന്നാമതൊരാൾ ഇടപെടുന്നത് ഇന്ത്യക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ വാദങ്ങളെ അംഗീകരിക്കുന്നില്ല. ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് പറഞ്ഞത് ട്രംപിന്റെയും മുനീറിന്റെയും കൂടിക്കാഴ്ച പാകിസ്ഥാന് നാണക്കേടുണ്ടാക്കുന്നതാണ് എന്നാണ്. കാരണം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫിനെ വിളിക്കാതെ സൈനിക മേധാവിയെ മാത്രം വിളിച്ചത് ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈനിക മേധാവിയെ മാത്രം ക്ഷണിക്കുന്നത് ഏതൊരു രാജ്യത്തിനും നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപിന് നോബൽ സമ്മാനം നൽകാനുള്ള പാകിസ്ഥാന്റെ നീക്കം വെറും നയതന്ത്രപരമായ അംഗീകാരം മാത്രമല്ല, ഇതിന് പിന്നിൽ മറ്റ് ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. CNN news 18 നൽകിയ റിപ്പോർട്ടനുസരിച്ച് അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും സാമ്പത്തിക സഹായം നേടാനും കശ്മീർ വിഷയത്തിൽ അമേരിക്കയുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ട്രംപിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ വന്നതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തത് ശ്രദ്ധേയമാണ്. ഇറാനെതിരെ US സൈനിക നടപടിക്ക് സാധ്യതയുണ്ടെന്ന ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഈ നീക്കം. കൂടാതെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെക്കുറിച്ചും ട്രംപും മുനീറും ചർച്ച ചെയ്തുവെന്നും പറയപ്പെടുന്നു. ട്രംപിന്റെ രണ്ടാം ഭരണത്തിൽ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതിനെ പലരും വിലയിരുത്തുന്നത്. പാകിസ്ഥാൻ അമേരിക്കയുടെ പ്രധാന പങ്കാളിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഈ കൂടിക്കാഴ്ചയും നോബൽ സമ്മാന നാമനിർദ്ദേശവും സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള 2025-ലെ സൈനിക സംഘർഷം പരിഹരിക്കുന്നതിൽ ട്രംപിന്റെ പങ്ക് എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പാകിസ്ഥാൻ ട്രംപിനെ അഭിനന്ദിക്കുമ്പോൾ ഇന്ത്യ ഇതിനെ തള്ളിക്കളയുന്നു. ട്രംപിന് നോബൽ സമ്മാനം ലഭിക്കുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ ഈ നാമനിർദ്ദേശം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ചും പാകിസ്ഥാൻ അമേരിക്കയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചും ലോകശ്രദ്ധ നേടാൻ സഹായിച്ചിരിക്കുകയാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.